Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. L P S T U P S T പരീക്ഷകൾ അങ്ങനെ ജൂലൈയിൽ നടക്കുകയാണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട സമയപരിധി എല്ലാം അവസാനിച്ച് എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു, ഓരോരോ ജില്ലയിലും എൽ പിക്കും യു പിക്കും എത്ര പേര് പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ നോക്കുമ്പോൾ നമ്പറുകൾ വളരെ കൂടുതലാണ്. വലിയ രീതിയിലുള്ള ഒരു മത്സരം നമുക്ക് ഫേസ് ചെയ്യേണ്ടതായി വരും. അപ്പോൾ അത് അഡോപ്റ്റ് ചെയ്ത് അതിന് നല്ല രീതിയിൽ പഠിക്കുക, പഴുതുകൾ അടച്ച് പഠിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇതൊരു മത്സര പരീക്ഷയാണ്. ഇതിൽ ആദ്യം വരുന്ന ആളുകൾക്കാണ് ജോലി കിട്ടുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ L P S T U P S T തുടങ്ങുന്ന സമയത്ത് തന്നെ, അതിൻ്റെ പഠനം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ അതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സൂത്രവാക്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്തായിരുന്നു? കൃത്യമായി നമുക്ക് തന്നിട്ടുള്ള psc ഒരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് തീർക്കുക, അത് കൃത്യമായി റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് മുമ്പേയൊക്കെ പഠനം തുടങ്ങിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായൊരു റിവിഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് ഉണ്ടാവില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പരീക്ഷയിലേക്ക് അടുക്കും തോറും നമുക്കറിയാം പഠിച്ച പാഠഭാഗങ്ങൾ കുറേ നമ്മൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവാം. മുഴുവനായിട്ടൊന്നും നമ്മളെ കയ്യിൽ നിന്നും ചോർന്നൊരിക്കലും പോവില്ല. എന്നിരുന്നാലും നമ്മുടെ ടെൻഷൻ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്കൊന്നും ഓർമ്മയില്ലാത്ത ആകെ ഒരു പുകമറ പോലെയൊക്കെ നമുക്ക് തോന്നും. കൂടുതൽ പഠിക്കുമ്പോഴും നമുക്ക് അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് വരും. ചിലപ്പോൾ കണ്ണ് കാണാത്തതുപോലെ തോന്നും. അതൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു മത്സര പരീക്ഷയിൽ ഒരുപാട് രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളെ നമ്മൾ അതിജീവിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? റിവിഷൻ. ആ റിവിഷൻ എന്ന് പറയുന്നത് കൃത്യമായൊരു സ്ട്രാറ്റജിയോട് കൂടിയല്ല നിങ്ങൾ പോകുന്നതെങ്കിൽ അത് ശരിയാവില്ല. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് കൃത്യമായി കാര്യങ്ങളെ റിവിഷൻ ചെയ്യണം. അതിന് നിങ്ങൾക്കൊരു സഹായഹസ്തം വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് റിവിഷനെ കുറിച്ചാണ്. Very important aspect in your L P S T U P S T studies. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ട് എഴുതി വെച്ചിട്ടുണ്ട്, revision is just another steps towards perfection. നമ്മുടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് സക്സസ് ആണ്. മികച്ച ഒരു റാങ്ക് വാങ്ങി അടുത്ത L P S T U P S ടിയിൽ നല്ലൊരു റാങ്ക് വാങ്ങി ജോലിക്ക് കയറുക എന്നുള്ളതാണ്. അപ്പോൾ revision is just another steps towards perfection. പെർഫെക്ഷനിലേക്കുള്ള അടുത്തൊരു ചവിട്ടുപടിയാണ്, അതായത് സക്സസിലേക്കുള്ള അടുത്തൊരു ചവിട്ടുപടിയാണ് റിവിഷൻ എന്നുള്ളത്. അത് കൃത്യമായ രീതിയിൽ ചെയ്യാൻ സാധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ റിവിഷൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് പറയുന്നത്. അല്ലപ്പോൾ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് L P S T U P S ടിയിലെ സിലബസിലെ കാര്യങ്ങൾ മുഴുവൻ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് റിവിഷൻ ചെയ്ത് പരീക്ഷകൾ എഴുതി കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. വളരെ സുസജ്ജമായി, ഞാൻ പറഞ്ഞു പഴുതടച്ച്. ഇത്തവണ നമ്പറുകളൊന്നും നോക്കി നമ്മൾ പേടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക. പരമാവധി നമ്മളെ കൊണ്ട് എന്താണോ ഈ പരീക്ഷയ്ക്ക് വേണ്ടി അർപ്പിക്കാൻ സാധിക്കുന്നത് അത് പരമാവധി ചെയ്യുക. പിന്നെ എല്ലാം അങ്ങ് വിട്ടുകൊടുക്കുക. പിന്നെ ഒരു മത്സരമാണിത്. അപ്പോൾ നമ്മൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും പഴുതടച്ച് ചെയ്ത് പോകണം. കാരണം ഇങ്ങനെ ഒരു പരീക്ഷ എന്ന് പറയുന്നത് നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് പെട്ടെന്നൊന്നും ഒരു അവസരം കിട്ടില്ല. അപ്പോൾ ഉള്ള അവസരത്തിന് പരമാവധി രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ അല്ലെങ്കിൽ എസ്പെഷ്യലി ഒരു psc examination എഴുതാൻ പോകുമ്പോൾ, ഞാൻ പണ്ടൊക്കെ ഓഫ്ലൈൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പറയും, പണ്ട് ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണും സർവ്വ ആയുധങ്ങളുമായിട്ട് പോകുന്ന ചില യോദ്ധാക്കളെ കാണാം. ആ രീതിയിലാണ് ഇവിടെ പഠനമാണ് നമ്മുടെ ആയുധങ്ങൾ എന്ന് പറയുന്നത്. അത് സിലബസ് തീർക്കുക, കൃത്യമായി റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ സക്സസ്സിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു റിവിഷൻ സ്ട്രാറ്റജി, കൃത്യമായ ഒരു റിവിഷൻ സ്ട്രാറ്റജി ഇല്ലാത്ത ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നാൽപ്പത്തഞ്ച് ദിവസത്തെ ഉദ്യമവുമായിട്ട് നിങ്ങൾക്ക് പോവാം. അതിൻ്റെ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ ടോപ്പിക്കുകൾ തരും. ഓരോ ദിവസം പല ടോപ്പിക്കുകളും നമുക്ക് പഠിക്കാനുണ്ടാവും. ഓരോ ദിവസത്തെയും ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞു. ഈ പറയുന്നത് പോലെ നിങ്ങൾ ഏത് ഇതിലാണോ പഠിച്ചിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിങ്ങൾ പോയി നോക്കുക. നിങ്ങൾക്ക് ഒരു വ്യക്തമായ നോട്ടുണ്ടായിരിക്കും. ആ കാര്യങ്ങളെല്ലാം വെച്ച് ക്ലാസ്സുകളൊന്നും റിവൈസ് ചെയ്ത് കാണണമെന്നൊന്നുമില്ല. അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന രീതിയിൽ അത് നമ്മൾ ആ നോട്ടും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ പഠിച്ചതൊക്കെ ഒന്നുകൂടി ഈ പറയുന്ന രീതിയിൽ ഒന്നുകൂടി റീതിങ് ഈ പറയുന്ന രീതിയിൽ ഒന്നുകൂടി നമ്മളൊന്ന് കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ഓരോ ദിവസവും അതാത് ടോപ്പിക്കുകളെ സംബന്ധിച്ചിട്ടുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് തരും. ഞാൻ പറഞ്ഞു സിലബസ് തീർക്കുക, അത് ഓൾറെഡി തീർത്തിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക. അപ്പോൾ ഓരോ ദിവസവും ടോപ്പിക് വൈസ് കാര്യങ്ങൾ തരും, ഡീറ്റെയിൽ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ സ്റ്റഡി പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലുള്ള ടോപ്പിക്കുകളെ സംബന്ധിച്ചിട്ടുള്ള ഡെയിലി എക്സാമിനേഷൻ ഓരോ ദിവസവും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ മറ്റ് ഒരു അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾക്ക് നിങ്ങൾ മറ്റേതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കാം, ഓൺലൈനിലായിരിക്കാം, ഓഫ്ലൈനിലായിരിക്കാം, അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി ആയിരിക്കാം. അപ്പോൾ Prepscale ഇതിനു മുമ്പ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ വേറൊരു കാര്യം എടുത്തത് കൊണ്ട് പിന്നെ Prepscaleലേക്ക് വരാത്തത് കൊണ്ടുണ്ടായിരിക്കാം. അപ്പോൾ ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ മിസ് ചെയ്ത് പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ അതൊന്നും കൂടി നല്ലൊരു ക്ലാസ് കാണാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ഒന്നുകൂടി കാണാനൊരു താല്പര്യമുണ്ട്, കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രത്യേകതയും കൂടെ Complete access to Prepscale L P S T U P S T recorded classes. നമ്മുടെ L P S T U P S ടിയുടെ ക്ലാസ്സുകൾ മുഴുവൻ റെക്കോർഡഡ് ക്ലാസ്സുകളിലേക്കും ഈ പറയുന്ന റിവിഷൻ സ്ട്രാറ്റജിയോട് കൂടി നിങ്ങൾക്ക് ആക്സസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏത് ക്ലാസ്സും Prepscaleൻ്റെ L P S tick U P S tick എടുത്ത റെക്കോർഡഡ് ക്ലാസ്സുകളുടെ ഏത് ക്ലാസ്സുകൾക്കും നിങ്ങൾക്ക് ആക്സസ് ഉണ്ടാവും. അപ്പോൾ അത് കാണാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ അതിലേക്ക് ആക്സസ് ഉണ്ട് എന്നുള്ളതും കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. Including S C R T S C R T classes. നമ്മുടെ L P S T U P S tick വേണ്ടി നമ്മൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്ന ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഉണ്ടായിരിക്കും.
ആ പറയുന്ന കാര്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ക്ലാസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലാസ് കണ്ടാൽ നല്ലതായിരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ ആ ടോപ്പിക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ Prepscaleലെ റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ ശേഖരത്തിൽ പോയി കാണാം. അവിടെ നമ്മളെ റെക്കോർഡഡ് ക്ലാസ്സുകളിലെ എസ് സി ആർ ടി ക്ലാസ്സുകളും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇങ്ങനെ ഓരോ ദിവസവും പരീക്ഷകൾ എഴുതുന്നു. അതിന് പുറമെ നമുക്ക് പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഈ ഒരു പറയുന്ന പീരീഡിൻ്റെ ഉള്ളിൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ. മറ്റൊരു കാര്യമാണ് ഫുള്ളായിട്ടുള്ള നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതി ശീലിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മത്സര പരീക്ഷയിൽ. അതുകൊണ്ട് പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പിന്നെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകളും നിങ്ങൾക്ക് ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ special focus on S C R T. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളൊരു special focus S C R tick കൊടുക്കുന്നതിന് കാരണം നമുക്കറിയാം നമ്മുടെ L P S T U P S T പരീക്ഷകളിൽ എസ് സി ആർ ടിക്ക് ഒരു മറ്റുള്ള പരീക്ഷകളെക്കാൾ ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം പ്രീവിയസ് എക്സാമിനേഷൻ ഒഴികെ ബാക്കിയുള്ള എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ സ്ഥാനം എന്താണ്. ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിൻ്റെ കൂടെയാണല്ലോ നിങ്ങൾ മത്സരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനം കാര്യങ്ങളെല്ലാം അറിയാനും സാധിക്കും. പിന്നെ ഈ പറയുന്ന പരീക്ഷകളിലെല്ലാം കൃത്യമായ അനലിറ്റിക്സ് Prepscaleൻ്റെ ആപ്പിലെ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾ, എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്കിപ്പ് ചെയ്തു, എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു, പ്രസ്തുത പരീക്ഷയിലെ ഒരു ആവറേജ് പെർഫോമറുമായിട്ടുള്ള ഒരു താരതമ്യം, ടോപ്പറുമായിട്ടുള്ള ഒരു താരതമ്യം, ഇങ്ങനെ ഡിഫറെൻറ്റ് അനലിറ്റിക്സ്, നിങ്ങളുടെ വീക്ക് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് കണ്ടെത്താൻ ഒരുപാട് കാര്യങ്ങളുമായിട്ടുള്ള അനലിറ്റിക്സും കൂടി ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം ഉണ്ടാവും എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് സിലബസ് മുഴുവൻ തീർത്ത് സിലബസ് മുഴുവൻ തീരുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഓൾറെഡി പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി പഠിക്കാനുള്ള ആളുകൾക്ക് മനസാന്നിധ്യം ഉണ്ടെങ്കിൽ വരാം. അവർക്ക് ഓരോ ദിവസവും ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും. ഈ ടോപ്പിക്കുകളുടെ അടിസ്ഥാനത്തിൽ ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അവിടെ ഞാൻ പറഞ്ഞു access to Prepscale classes. ഇതിൻ്റെ കൂടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. Prepscaleൻ്റെ ക്ലാസ്സസിൽ ക്ലാസ്സസിലേക്ക് റെക്കോർഡഡ് ക്ലാസ് ശേഖരത്തിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഉണ്ടായിരിക്കും. പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. Special focus on S C R T. ഇത്രയും ഫീച്ചറോട് കൂടി Prepscaleൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ഈ പറയുന്ന രീതിയിലൊരു റിവിഷൻ ക്ലാസ്, നമ്മളുടെ ഒരു റിവിഷൻ സ്ട്രാറ്റജി പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾ എവിടെ പഠിച്ചവരുമായിക്കോട്ടെ കൃത്യമായ ഒരു റിവിഷൻ സ്ട്രാറ്റജി ഇല്ല എങ്കിൽ നിങ്ങൾക്കിതുമായി ജോയിൻ ചെയ്യാം. Prepscaleൻ്റെ ക്ലാസ്സുകൾ ഏതെങ്കിലും കാണാൻ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കും ചെയ്യും. അപ്പോൾ ഈ പറയുന്ന റിവിഷൻ ബാച്ച് നമ്മൾ തുടങ്ങുന്നത് മെയ് മാസം ഇരുപതാം തീയതിയാണ്. ഫീസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതൊരു സ്പെഷ്യൽ നിരക്കാണ്. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും, ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇരുപതാം തീയതിയാണ് നമ്മുടെ ബാച്ച് തുടങ്ങുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ revision is an important strategy. It's another steps towards നമ്മളെ പെർഫെക്ഷൻ, നമ്മുടെ സക്സസ്സിലേക്കുള്ളൊരു അടുത്ത ഒരു ചുവടുവെപ്പാണ്. ആ ചുവടുവെപ്പ് വളരെ പ്രധാനമാണ്. അപ്പോൾ റിവിഷന് കൃത്യമായ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്കില്ല എങ്കിൽ, അത് ലാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Prepscaleലെ നാൽപ്പത്തഞ്ച് ദിവസത്തെ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ റിവിഷന്റെ ഒരു ഇമ്പോർട്ടൻസിന് വേണ്ടി ചെയ്തതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.